ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കുണ്ടായിരുന്ന ഓട്ടം പെരുമ്പാവൂർക്കുള്ള കട്ടൻസിൻ്റെ ഓട്ടമാണ്. ഇന്ന് ആകെ ഒരു ഓട്ടം ഉണ്ടായുള്ളൂ. രാവിലെ 7:30 മണിക്ക് നമ്മൾ പണിക്കാരുടെ റൂമിൽ ചെന്ന് അവരെ കൊണ്ട് സൈറ്റിൽ പോയി പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് തടി വണ്ടിയിൽ ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ചെറിയൊരു വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എങ്ങനെയാണ് തടി കറക്റ്റ് ചെയ്ത് അടക്കി വെക്കുന്നത്, വെച്ചത് ചിലപ്പോൾ തിരിച്ച് മാറ്റി വയ്ക്കും. അങ്ങനെ പല പല സൈസിലും പല പല അറേഞ്ച്മെൻറ്റിലായിട്ട് വണ്ടിയിൽ തടി എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നുള്ള വീഡിയോ ആണ്. ഇതിൽ കുറച്ച് വീഡിയോ ഒന്നും ഉണ്ടാവില്ല, കാരണം വീഡിയോ എടുക്കാനായിട്ട് വേറെ ആളില്ല. നമ്മളും കൂടി ഹെൽപ്പ് ചെയ്തിട്ടാണ് തടിയൊക്കെ കയറ്റുന്നത്. അവർ മൂന്നാളുള്ളൂ. അപ്പോൾ നമ്മളും കൂടി ഹെൽപ്പ് ചെയ്യുമ്പോൾ ക്യാമറ പിടിച്ച് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ക്യാമറ നമ്മൾ ഓഫ് ചെയ്യും. അപ്പോൾ പറ്റുന്ന സമയങ്ങളിലുള്ള വീഡിയോ ഒക്കെയാണ് എടുത്തേക്കണത്. നമ്മൾ തടി എങ്ങനെയാണ് വണ്ടിയിൽ കറക്റ്റ് നല്ല വൃത്തിക്ക് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്, ഇങ്ങനെ ഫോട്ടോ അയച്ചൊക്കെ കൊടുത്തിട്ടാണ് ആദ്യമേ ഇവിടെ തന്നെ ചിലപ്പോൾ കച്ചവടമാവും. അപ്പോൾ വണ്ടിയിൽ അടക്കിയ നല്ല രീതിയിൽ അടക്കിയിട്ടുണ്ടെങ്കിൽ അത് ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ തന്നെ അവരവിടെ നിന്ന് റേറ്റും കാര്യങ്ങളൊക്കെ പറയും, ഏതൊക്കെ തടിയുണ്ട് എന്നൊക്കെ അവർ ആദ്യമേ ചോദിക്കും. അപ്പോൾ ഇന്ന ഇന്ന തടി ഇത്ര ഇത്ര കഷ്ണങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അവർ ഇത്ര റേറ്റ് ഉണ്ടാവും എന്ന് പറയും. നിങ്ങൾ നമ്മളെത്ര റേറ്റാണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ അവർ ചോദിക്കും. ഇപ്പം ഇന്ന് നമ്മൾ ആദ്യം കയറ്റിയത് കൊടപ്പുളി, ഞങ്ങളുടെ നാട്ടിൽ കൊടപ്പുളി എന്നാണ് പറയുക, അതിൻ്റെ കഷ്ണങ്ങളായിരുന്നു. പിന്നെ നമ്മൾ കയറ്റിയത് അയിനി, അത് കഴിഞ്ഞ് മഹാഗണി, അങ്ങനെ ഒരു 3-4 തരം മരങ്ങളുണ്ടായിരുന്നു. പ്ലാവ് ഉണ്ടായിരുന്നു. ഇതിൽ പല സൈസിൽ തടി സെറ്റാക്കുന്നത് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇപ്പം നിങ്ങളിൽ ആരെങ്കിലും തടി കയറ്റുന്ന വീഡിയോ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, എങ്ങനെ ഈ കട്ടൻസിൻ്റെ തടി കയറ്റുന്നത്. പല ആൾക്കാരും പല മോഡലിൽ കയറ്റും. പലരും ചിലപ്പോൾ നീളത്തിൽ കയറ്റുന്നവരുണ്ട്, നീളത്തിലും വട്ടത്തിലും കയറ്റുന്നവരുണ്ട്. പല ടൈപ്പിൽ ലോഡ് ചെയ്യും. നമ്മളിപ്പോൾ വട്ടത്തിലാണ് ലോഡ് ചെയ്യുന്നത്. എല്ലാം സൈഡിലേക്ക് അടുപ്പിച്ചിട്ട് ബാക്കി വരുന്ന ഇടത്തെ സൈഡിൽ വേറെ കഷ്ണങ്ങൾ നീളത്തിലും ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളും കൂടി ഹെൽപ്പ് ചെയ്യുന്ന വീഡിയോ ഇതിൽ കാണാം. കുറേ പേര് നമ്മളടുത്ത് ചോദിച്ചിരുന്നു, നിങ്ങളുടെ വീഡിയോ ഒന്നും ഇതിൽ കാണുന്നില്ലല്ലോ എന്ന്. നമുക്ക് വീഡിയോ എടുത്തുതരാൻ ആളില്ലാത്തതിൻ്റെ പേരിലും നമ്മൾ എന്താ പറയുക, ഇതിനു വേണ്ടി വീഡിയോയിൽ വരണം എന്നുള്ള വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. എന്നാലും നമ്മളെ യൂട്യൂബ് ചാനൽ ചെറിയ രീതിയിൽ വളർന്ന് കാണണം നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പല പോരായ്മകളും പല പ്രശ്നങ്ങളും ചിലപ്പോൾ നമ്മൾ വീഡിയോയിലുണ്ടാവും. ഇതൊക്കെ നമ്മൾ ഹിന്ദിക്കാരാണ്, ഒരു മൊത്തത്തിൽ ബംഗാളിൽ നിന്നുള്ള ആൾക്കാരാണ്. ഇതിൻ്റെ മെയിൻ വെട്ടുകാരനാണ് ആ ബ്ലാക്ക് ഷർട്ട് ഇട്ടേക്കണത്. അവൻ്റെ പേര് റഹ്മാൻ എന്നാണ്. നല്ല അടിപൊളി പണിക്കാരനാണ്. തടിയൊക്കെ നല്ല വൃത്തി ഫിനിഷിങ്ങിലൊക്കെ ഏറ്റുള്ളൂ. ഒരു കഷ്ണം പോലും അലമ്പ് കഷ്ണങ്ങളുണ്ടാവില്ല. പിന്നെ നല്ല രീതിയിൽ അട്ടിയിടും. വേണമെങ്കിൽ കെട്ടാണ്ട് വരെ വേണമെങ്കിൽ നമുക്ക് തടി ഉണ്ടാവും. ആ രീതിയിലാണ് അവർ അടക്കുക. അപ്പോൾ നമ്മൾ അയിനി കൊണ്ടുവരുന്ന വീഡിയോ ആണ്. അവർ തലച്ചുമടായിട്ട് എടുക്കും, ചിലപ്പോൾ പന്താണിക്ക് എടുക്കും. ഇവർ ഈ തലച്ചുമടായിട്ട് എടുക്കാൻ അവർക്ക് വലിയ പ്രശ്നമില്ല. എത്ര വലിയ കഷ്ണമാണെങ്കിലും അവർ തലയിൽ അല്ല തലയിൽ ഈ തോളിൽ വെച്ച് കൊണ്ടുവരും അവർ. നമ്മളും കൂടെ അവരുടെ കൂടെ നിൽക്കണം പൊക്കി കൊടുക്കാനൊക്കെ ആയിട്ട്. അവരാകെ 3 പേരേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ മുതലാളി ലാസ്റ്റ് ടൈമിൽ വരുന്നുണ്ട്. നമ്മൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഇന്നത്തെ ലോഡ് സ്പെഷ്യലാണ്. നമ്മൾ വണ്ടി എടുത്തിട്ട് എത്ര 9 മാസത്തോളമായി. ഈ ലോഡ് കട്ടൻസിൻ്റെ ലോഡ് പോകാൻ തുടങ്ങിയിട്ടും കുറച്ച് നാളായി. ഇന്നാണ് ഏറ്റവും ടോപ്പ് ലോഡ് കയറിയത്. ഏകദേശം 5900 കിലോ തടിയുണ്ടായിരുന്നു ഇന്ന്. ഇതുവരെയും നമ്മൾ 5.5 വരെയൊക്കെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. 5600 ആ റേഞ്ചൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് 5900 ഉണ്ടായിരുന്നു. നല്ല വെയിറ്റുള്ള മരങ്ങളുണ്ടായിരുന്നു, വെയിറ്റ് കുറഞ്ഞ മരങ്ങളുണ്ടായിരുന്നു. നല്ല ഹൈറ്റിലാണ് കയറ്റിയത്. പക്ഷെ നല്ല വൃത്തിക്ക് കയറ്റിയതിൻ്റെ പേരിൽ വണ്ടി ഓടിക്കാനോ ഇത്രയും ലോഡുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ശരിക്കും ഫീൽ ചെയ്തില്ല. നല്ല രീതിയിൽ അത് അട്ടിടുകയും അതേപോലെ കയറുകൊണ്ട് കറക്റ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കെട്ടാനൊക്കെ പറ്റിയതിൻ്റെ പേരിൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അൽഹംദുലില്ലാ, സുഖമായിട്ട് പോയി വന്ന്. അല്ലെങ്കിൽ സത്യത്തിൽ നമുക്ക് ഇത്രയും ലോഡൊക്കെ ആയിട്ട് പോകുമ്പോൾ ടെൻഷൻ. ഞാൻ പിന്നെ പോകുന്ന സമയത്ത് നമ്മളടുത്തുനിന്നൊന്നും തൂക്കെടുക്കൂല. എടുത്തു കഴിഞ്ഞാൽ അവിടെ എത്തുന്ന വരെ നമുക്ക് ടെൻഷനായിരിക്കും, ഇത്രയും വെയിറ്റും കൊണ്ടാണ് പോകുന്നതെന്നുള്ളൊരു പ്രശ്നമുള്ളതിൻ്റെ പേരിൽ നമ്മൾ ചെറിയ ടെൻഷൻ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അവിടെ ചെന്ന് ഇത് ഇറക്കുന്ന കമ്പനിയുടെ അടുത്ത് ചെന്നതിന് ശേഷം മാത്രമേ നമ്മളതിൻ്റെ വെയിറ്റൊക്കെ നോക്കുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ നമ്മളെ ഈ വണ്ടി കൊണ്ട് നമുക്ക് നല്ലത് മാത്രമേ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ എടുത്തിട്ട് ഏകദേശം ഒരു 17,500 കിലോമീറ്ററായി. ഇതുവരെയും ക്ലച്ചിൻ്റെ ഒന്നും ഭാഗം നമുക്ക് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ചെറിയ രീതിയിൽ കരിച്ചിലൊക്കെ വരലുണ്ട്, പക്ഷേ വലിയ രീതിയിലുള്ള ഒരുവിധം പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ നമ്മൾ ഈ വണ്ടി എടുത്ത പലർക്കും പല ബുദ്ധിമുട്ടുകളും വന്നിട്ടുണ്ട്. 2000 3000 കിലോമീറ്ററൊക്കെ വെച്ചിട്ട് വരുമ്പോൾ ക്ലച്ച് മാറേണ്ട പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ചിലപ്പോൾ അത് ഉപയോഗിച്ച് ശീലമില്ലാത്തതിൻ്റെ പേരിലായിരിക്കും. അവരൊക്കെ കുറച്ചും കൂടി കഴിയുമ്പോൾ അവർക്ക് കിലോമീറ്ററുകളൊക്കെ കൂടുതൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ആദ്യമായിട്ട് ലോഡിങ് വണ്ടി ഓടിക്കുന്ന കുറേ പേരുണ്ടാവും. അവർക്ക് ചിലപ്പോൾ ഈ ടൈപ്പ് വണ്ടിയിൽ ഇത്രയും ലോഡൊക്കെ വെച്ച് ഓടിക്കുമ്പോൾ എങ്ങനെ ഓടിക്കണം എന്നുള്ളൊരു ഐഡിയ ആയിട്ടുണ്ടാവില്ല. ഞാൻ അവരെ കുറ്റം പറഞ്ഞല്ല കേട്ടോ. കാരണം ഞാൻ ഏകദേശം ഒരു 7 വർഷത്തോളം ടാറ്റയുടെ സൂപ്പർഐസ് എന്ന് പറയുന്നൊരു വണ്ടിയുണ്ട്. ആ വണ്ടിയുടെ ഏറ്റവും മെയിൻ കംപ്ലൈൻറ്റ് ക്ലച്ചാണ്. ഞാൻ ഏകദേശം ആ വണ്ടിയുടെ 7 കൊല്ലത്തോളം ഉപയോഗിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസ് വെച്ചിട്ട് അതുമായിട്ട് കമ്പയർ ചെയ്യണമെങ്കിൽ വളരെയധികം വ്യത്യാസം ഈ വണ്ടിയിലുണ്ട്. ആ വണ്ടിയുടെ മെയിൻ പ്രശ്നം ക്ലച്ചായിരുന്നു. ഞാനത് 7 കൊല്ലത്തിനടുക്ക് ഏകദേശം ഒരു 4 പ്രാവശ്യത്തോളം, 4-ഓ 5 പ്രാവശ്യത്തോളം അതിൻ്റെ ക്ലച്ച് മാറിയിട്ടുണ്ട്. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നല്ല സുഖമാണ് ആ വണ്ടി ഓടിക്കാനായിട്ടും. ഞാൻ ഒരു അപ്ഡേഷൻ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വണ്ടി കൊടുത്തത്. കൊടുത്തിട്ടല്ല ഈ വണ്ടി എടുത്തത്, ഈ വണ്ടി വന്നതിന് ശേഷമാണ് ആ വണ്ടി കൊടുത്തത്. രണ്ട് വണ്ടി കൊണ്ടു നടക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് നമുക്ക് ആളില്ല. പിന്നെ വേറൊരാൾ വണ്ടി ഓടിപ്പിക്കാനായിട്ടുള്ള ഒരു സെറ്റപ്പ് നമുക്കില്ല. പിന്നെ മറ്റൊരാളെ വെച്ച് ഓടിക്കാനുള്ള ഓട്ടം പ്രശ്നമുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ രണ്ട് വണ്ടി എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര പ്രശ്നങ്ങളാവും. അടുത്ത ഏതെങ്കിലും ഒരു ദിവസം നമ്മളെ വണ്ടിനെ കുറിച്ച് നല്ലൊരു റിവ്യൂ ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ചെറിയ തിരക്കുകൾ മൂലം നമുക്കത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ യൂട്യൂബിൽ അതിൻ്റെ ഒരു ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 2-3 പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തായാലും ചെയ്യണം, ഞങ്ങൾക്ക് ഈ വണ്ടിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്, എടുക്കാൻ താല്പര്യമുണ്ട്, അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് 1-2 പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് 2 പേര് മെസ്സേജ് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. കാരണം നമ്മൾ ചെറിയൊരു ചാനൽ നടത്തിയിട്ട് 2-3 പേരെങ്കിലും മെസ്സേജ് ചെയ്തിട്ട് നിങ്ങളത് ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ നമ്മളെ കുറച്ച് പേര് വിളിക്കാറുണ്ട് കേട്ടോ വണ്ടിനെ കുറിച്ച് ചോദിക്കാനൊക്കെ ആയിട്ട്. ഇപ്പോൾ അടുത്ത് നമ്മളൊരു സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറിയുന്ന ആളല്ല, നമ്മളെ യൂട്യൂബിൽ കണ്ടിട്ട് പരിചയമുള്ള ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ചാലക്കുടിയിലുള്ളതാണ്. വണ്ടി എങ്ങനെയുണ്ട്, വണ്ടിയുടെ ബോഡി എവിടെയാണ് അടിച്ചത്, ഇതേപോലെ അടിക്കാൻ താല്പര്യമുണ്ട്, എത്ര കാശായി എന്നും ഒക്കെ ചോദിച്ചിട്ട് വണ്ടിയുടെ ഫോട്ടോ വിട്ടു തരുമോ, എങ്ങനെയാണ് അടിച്ചത്, ഈ അങ്ങനെയുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ അടുത്ത ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഫ്രീ കിട്ടുമ്പോൾ അതിന് വീഡിയോ ചെയ്തിട്ട് നിങ്ങളെ മുന്നിൽ എത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ വീഡിയോയും ഓഡിയോ ഒക്കെ ചിലപ്പോൾ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുന്നുണ്ട് എന്നെനിക്കറിയില്ല. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ സ്വദേശിയാണ്. ചിലപ്പോൾ സ്ലാങ് മനസ്സിലാവാനായിട്ടും ആരെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടും ഉണ്ടായിന്ന് വരാം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. Thank you.